മാന്യ മഹാജനങ്ങളെ, ഞങ്ങൾ നിങ്ങളുടെ സമക്ഷം ഒരു നാടകം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നു. പ്രിയ കൂട്ടരെ, നമ്മുടെ നാടകത്തിന് ഒരു കഥ വേണ്ടേ?
വേണം, നാടകത്തിനൊരു കഥ വേണം. വേണം, നാടകത്തിനൊരു കഥ വേണം.
മാലിന്യ സംസ്കരണമായാലോ?
മാലിന്യം വേണ്ട രീതിയിൽ സംസ്കരിക്കാതെ വലിച്ചെറിയുന്ന രീതി നമ്മുടെ ശീലമായിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ലൊരു കഥാതന്തുവാണ്.
എങ്കിൽ ഞാൻ പറയട്ടെ, പ്ലാസ്റ്റിക് മലിനീകരണം.
ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു മഹാവിപത്താണ് പ്ലാസ്റ്റിക് മാലിന്യം. അതും നമ്മുടെ നാടകത്തിൽ ഉൾപ്പെടുത്താം.
അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, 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 ആതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ, അതിന്തോ തെയ്താരോ തക തെയ്യക്കന്താരോ തെയ്താരോ.
ജാനകിയെടുത്തിയേ, എന്താ പതിവില്ലാതൊരു ക്ലീനിങ് പരിപാടി? പരിസര ശുദ്ധീകരണാണോ?
പ്രത്യേകിച്ചൊന്നുമില്ല. തൊടി നിറയെ ചപ്പും ചവറുകളുമാ. കുന്നോളം പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും കത്തിച്ചാ അതോടെ എല്ലാം അങ്ങ് വൃത്തിയാകുമല്ലോ.
ജാനകിയേടത്തി, ദിവസവും നമ്മുടെ വീടുകളിൽ എത്ര പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളുമാണ് വന്നു കയറുന്നത്? അത് നമ്മൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യരുത്. അത് നാം കരുതലോടെ സൂക്ഷിക്കണം.
ഇതൊക്കെ സൂക്ഷിച്ച ആര് കൊണ്ടുപോകാനാ? ഒരുത്തി വരും മാസത്തിലൊരിക്കല്, ആ കുടുംബശ്രീ ലീല. അവൾക്കാണെങ്കിലോ കുടുംബശ്രീ സ്ത്രീധനം കിട്ടിയ ഭാവ. പ്ലാസ്റ്റിക് കഴുകിയില്ല, തരം തിരിച്ചില്ല, 100 കുറ്റമാ. ഇതാകുമ്പോ കത്തിച്ചാ തീരുമല്ലോ.
ജാനുവേടത്തി, നമ്മുടെ വീടുകളിൽ എത്തുന്ന പ്ലാസ്റ്റിക്കുകൾ നാം ക്ഷമയോടെ കരുതലോടെ കൈകാര്യം ചെയ്യാൻ ശീലിക്കണം. പണ്ടെല്ലാം ഇത്രയും പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ വീടുകളിൽ എത്താറില്ല. കടലാസിൽ പൊതിഞ്ഞാണ് കിട്ടിയിരുന്നത്. ആ സ്ഥാനത്ത് ഇന്നെല്ലാം കവറുകളിലായി. ഇത് വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യാമെന്ന സർക്കാർ നിർദ്ദേശം കടലാസിൽ ഒതുങ്ങുന്നു. പ്ലാസ്റ്റിക് കവറുകൾ കത്തിക്കുന്നത് വഴി എന്താണ് സംഭവിക്കുന്നതെന്ന് ജാനുവേടത്തിക്ക് അറിയുമോ?
അത്രയ്ക്കൊന്നും ഞാൻ പഠിച്ചിട്ടില്ല.
നമ്മൾ പ്ലാസ്റ്റിക്കുകൾ കത്തിക്കുമ്പോൾ അന്തരീക്ഷത്തിൽ കാർബൺ മോണോക്സൈഡ് പോലുള്ള വാതകങ്ങൾ ഉണ്ടാകുന്നു. മാരകമായ ഈ വിഷവാതകങ്ങൾ ശ്വാസകോശ ക്യാൻസറിന് കാരണമാകുന്നു. ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാവാതെ കഴിയണമെന്ന ജാനകിയേടത്തി അറിയാതെ തെറ്റു ചെയ്യുന്നു എന്ന് മനസ്സിലായോ?
ക്ഷമിക്കണം, ഇത്രയും വലിയ വിപത്താണ് ചെയ്യുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. ഞാൻ ഒരിക്കലും പ്ലാസ്റ്റിക് കത്തിക്കേയില്ല. കഴുകി ഉണക്കി വൃത്തിയോടെ കുടുംബശ്രീ ലീലയെ ഏൽപ്പിക്കാം.
വരും തലമുറ നേരിടാൻ പോകുന്ന വലിയ വിപത്താണ് മാലിന്യങ്ങൾ. ഇവ അശ്രദ്ധമായി കൈകാര്യം ചെയ്യുന്നത് മൂലം ഒരു ജനതയും പക്ഷിമൃഗങ്ങളും ചത്തൊടുങ്ങുന്നു. അതുകൊണ്ട് ശ്രദ്ധയോടെ, കരുതലോടെ, ജാഗ്രതയോടെ പ്ലാസ്റ്റിക്കുകളെ കൈകാര്യം ചെയ്യാം. പ്ലാസ്റ്റിക് മൂലമുണ്ടാകുന്ന ക്യാൻസറിനെ നമുക്ക് ചെറുക്കാം.